വളരെ ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു കോളിഫ്ലവർ ഫ്രൈ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു കോളിഫ്ലവർ എടുത്തത് ഇതുപോലെ അടത്തി കഴുകി വൃത്തിയാക്കി എടുത്തു. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഈ കോളിഫ്ലവർ ഒരു അരമണിക്കൂറോടെ നമുക്കൊന്ന് വേവിച്ചെടുത്ത് ദേ ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു സ്പൂൺ കടലമാവ്, റവ, മൈദ, അതുപോലെ തന്നെ കോൺഫ്ലവർ, കുറച്ച് കെച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, അതുപോലെ തന്നെ കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് ദാ ഇതുപോലൊന്ന് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ അധികം ലൂസാകാതെ ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഓരോ കോളിഫ്ലവറും ഇതിനകത്തിട്ട് മുക്കി എണ്ണയിലോട്ട് ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മൾ ഈ എണ്ണയിലോട്ട് ഇട്ട ശേഷം ഒന്ന് വെന്ത് വരുമ്പോൾ ഒരു പിടി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ദാ ഇതുപോലെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ നല്ല കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് വറുത്ത് കോരാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു കോളിഫ്ലവർ ഫ്രൈ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്.